ഇത് ആരോടും പറയരുത്. ജീവിത വിജയത്തിന് ചാണക്യ മന്ത്രം. ഈ കാര്യങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുന്ന ഒരാൾക്ക് ഒരു പ്രതിസന്ധിയും നേരിടേണ്ടി വരില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിജയം കൈവരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലുടനീളം പുരോഗതി കൈവരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആചാര്യ ചാണക്യൻ ഇതിന് സഹായകമായ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ഒരു വ്യക്തി ഒരിക്കലും തന്റെ ലക്ഷ്യങ്ങൾ മറ്റാരുമായും പങ്കിടരുത്. ഇത് ദോഷം ചെയ്യും. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പുരോഗതി തടയാനും ലക്ഷ്യം അവർക്ക് പിന്തുടരാനും കഴിയും. അവർക്ക് നിങ്ങളെ ദ്രോഹിക്കാൻ കഴിയും. ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അയാൾ സമയത്തിന് പ്രാധാന്യം നൽകണം. സമയത്തെ വിലമതിക്കുന്നത് വിജയത്തിലേക്കുള്ള ആദ്യപടിയാണ്. നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുന്ന ജോലി എല്ലായ്പ്പോഴും ഫലപ്രദമാണ്. ഒരു മനുഷ്യൻ തന്റെ അലസത ഉപേക്ഷിച്ച് സമയം മനസ്സിൽ സൂക്ഷിച്ച് കഠിനാധ്വാനം ചെയ്യണം. അത്തരമൊരു മനുഷ്യന് പുരോഗതി ഉണ്ടാകും. ഓരോ വ്യക്തിയും വിജയം നേടാൻ കഠിനമായി പരിശ്രമിക്കുന്നു. എന്നാൽ രാവും പകലും ചെയ്യുന്ന കഠിനാധ്വാനം പലർക്കും ആഗ്രഹിച്ച ഫലം നൽകണമെന്നില്ല. അതുകാരണം നിങ്ങളുടെ മനസ്സ് സങ്കടപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ ലക്ഷ്യം എത്ര വലുതാണോ അത്രയും വലുതാണ് നിങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും. ഇതിനെയെല്ലാം ധൈര്യത്തോടെ നേരിടുന്നവർക്ക് മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.